വാട്സപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് വരെ വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ ഡോമിനാറിന് Domivel kit വാങ്ങിക്കുന്നുണ്ട്. അത് ഞാൻ സ്വിഗ്ഗിയിൽ ഓടുന്നുണ്ട് പാർട്ട് ടൈമായിട്ട്. അന്നേരം സ്വിഗ്ഗിയുടെ ടീഷർട്ടും ബാഗും കൂടെ ചെയ്ത് വാങ്ങിക്കണം. കാരണം പഴയ ടീഷർട്ടും ബാഗും നാശമായിപ്പോയി. കാരണം മൂന്ന് മൂന്നര കൊല്ലമായിട്ട് ഞാൻ ഓടുന്നുണ്ട്. ആ പഴയ ബാഗും ടീഷർട്ടും ഡാമേജ് ആയിട്ടുണ്ട്. എന്തായാലും ഡോമിവലിൻ്റെ കിറ്റ് വാങ്ങിക്കാനായിട്ട് പോകുന്നത് ഗിയറോണിൽ നിന്നാണ്. ഗിയറോണി ഞാൻ എല്ലാം വിളിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അൺപെയിൻറ്റഡ് ആണ് കേട്ടോ, ഫൈബർ പീസാണ്. പെയിൻ്റ് കൂടെ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. പെയിൻറ്റിങ് നമുക്കറിയാവുന്ന ഒരു ബ്രദറിൻ്റെ കടയുണ്ട്, അവിടെ കൊടുത്ത് എന്തായാലും ചെയ്ത് സെറ്റ് ചെയ്യാം. വണ്ടി മൊത്തവും പൊടിയാണ് കേട്ടോ. വണ്ടി എന്തായാലും സർവീസ് ടൈമായി ഗൈസ്. അങ്ങനെ നമ്മൾ ഗിയറോണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കേ, മറ്റേ ഡോമിവലിൻ്റെ കിറ്റ് അതന്നെ അതന്നെ. ഓക്കേ, സാധനം വാങ്ങിയിട്ടുണ്ട്. ഇന്നിറങ്ങിയാണ് കേട്ടോ. തറയിൽ പോവൂടെ പോകുന്നൊരു പേടിയുണ്ട് എനിക്ക്. എന്നാലും വേറെ വഴിയില്ല, ഇങ്ങനെ കൊണ്ടുപോകാന്നുള്ളത് എളുപ്പത്തെ മാർഗം. കൈസ്, അങ്ങനെ ഗിയറോണി നമ്മൾ നേരെ സ്വിഗ്ഗിൻ്റെ ഓഫീസിലോട്ടാണ് പോകുന്നത്. ഷർട്ടും ബാഗും പോയി വാങ്ങിച്ചിട്ട് വരാം. ഇത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഈ കാർഡ്ബോർഡ് പീസ് ആണെങ്കിൽ കാറ്റും പിടിക്കുന്ന ഒരു വിധത്തിലാണ് ഞാനിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. അവന്മാരെന്നാലേ ഒരു എന്നുള്ള രീതിയിൽ പാക്കിംഗ് ആയിട്ടൊന്നും തരത്തില്ല. ആദ്യമേ എനിക്കിത് രണ്ടെണ്ണം പീസ് പീസായിട്ട് എടുത്തങ്ങ് തന്നത്. പിന്നെ ഞാൻ രണ്ടാമത് കയറി ചെന്ന് ടേപ്പ് അടിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് തറയുന്ന ഞാൻ തന്നെ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്താണ് വെച്ചുകൊണ്ട് വരുന്നത്. എന്താ ചെയ്യാൻ, അല്ല പിന്നെ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ചുകൊണ്ട് പോകണമായിരുന്നു. അപ്പോൾ അമ്മക്ക് അവിടെ കൂട്ടുകാരന്മാരാരും സ്ഥലത്തില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. എന്താ ചെയ്യാനാ, കിറ്റ് കൊണ്ട് വണ്ടിയിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കണം എല്ലാം കറക്റ്റ് ആണോ എന്നൊക്കെ, സീറ്റിങ്ങൊക്കെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡബിൾ സൈഡ് ടേപ്പ് വാങ്ങിച്ചതിൻ്റെ അകത്തൊട്ടിക്കണം, ഈ വൈബ്രേഷൻ ഒന്നും വരാതിരിക്കാൻ. അത് കഴിഞ്ഞിട്ട് വേണം പെയിൻറ്റിങ്ങിനായിട്ട് കൊണ്ട് കൊടുക്കാൻ. പിന്നെ എത്ര ഫണ്ടാകുന്നൊന്നും ഒരു ഐഡിയ ഇല്ല പെയിൻറ്റിങ്ങിന്. പച്ച കളറുണ്ടല്ലോ ഈ മിനുക്കമുള്ള, ഇതിന് കുറച്ച് റേറ്റ് ആകുമെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം ഇത് അടുത്ത ദിവസമാണ്. നമ്മൾ രാവിലെ തന്നെ കിറ്റ് എടുത്ത് വണ്ടിയിലോട്ടൊന്ന് നിങ്ങളെ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. അതായത് ഇന്നലെ ഞാനിത് ഇതെല്ലാം അഴിച്ചിട്ട് സെറ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അന്നേരം ഒട്ടിച്ച് ഈ ഡബിൾ സൈഡ് ടേപ്പ് ടേപ്പൊക്കെ ഈ പെയിൻറ്റ് സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടി. ഒരു മൗണ്ടിങ് വരുന്നത് ഇതാണ്ട് ഈ സ്ക്രൂ കണ്ടോ ടാങ്കിൻ്റെ സൈഡിൽ ഒരെണ്ണം ഇവിടെ, രണ്ട് മൗണ്ടിങ് വരുന്നത് ഏതാണ്ട് ഈ റേഡിയേറ്റർ കവറിലെ ഈ കവർ ഊരിയിട്ട് ആ രണ്ട് മൗണ്ടിങ്ങിലാണ് വേണ്ടി ഈ ഹോൾ ഇട്ടെടുത്ത് വരുന്നത്. ഈ ഹോളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തതാണ്. കണ്ട് ഇങ്ങനെ ഇരിക്കും ഫുള്ള് ആ റേഡിയേറ്ററിൻ്റെ അവിടെ വരെ നമുക്ക് കവറായി കിട്ടും.
ഓക്കെ, നമ്മൾ റൈഡിങ് നോക്കുകയാണെങ്കിൽ ഈ സൈഡിനെ വെച്ച് ഇത് കണ്ടോ, കുറച്ചുകൂടെ ബൾക്കി ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് പോർഷൻ ഇങ്ങ് വരെ ഫോക്സിൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ട്. എനിക്കൊരു ഡൗട്ടുണ്ട് ഇത് തട്ടുമോന്ന്. ആ, ചെറുതായിട്ട് തട്ടും കേട്ടോ. അതുകൊണ്ട് ഈ ജി പി എസ് മൗണ്ട് ഇല്ലേ, അവിടെ നമുക്കൊന്ന് സാൻഡ് ചെയ്ത് അവിടെ ഒന്ന് സ്മൂത്താക്കി എടുക്കണം. മീൻസ് അവിടുത്തെ തിക്നെസ് ഒന്ന് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് പെയിൻറ്റ് അടിച്ചെടുക്കണം. പെയിൻറ്റ് അടിച്ചെടുത്തിട്ടേ വണ്ടിയിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയില്ല എങ്ങനെയായിരിക്കും വണ്ടിയുടെ ലുക്കെന്ന്. നമുക്ക് കിട്ടിയ പുതിയ സ്വിഗ്ഗി ബാഗ് കേട്ടോ, കൊള്ളാം. അത്യാവശ്യം നല്ല വലുതാണ് പഴയതിനെ വെച്ച് കമ്പയർ ചെയ്ത്. ഈ ഇതെൻ്റെ പഴയ ടീഷർട്ട് കേട്ടോ. അതിൻ്റെ ഈ സ്വിഗ്ഗി ലോഗോ ഒക്കെ പൊടിഞ്ഞിരിക്കുക. ഇത് റെയിൻകോട്ട്. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി ഇത് പെയിൻ്റൊക്കെ അടിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. ബൈ.